നമസ്കാരം. എല്ലാ യുകെ മലയാളികൾക്കും Good Morning UK-യുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ചൈനയുടെ എംബസി പദ്ധതികൾ തിരുത്തി വിശദീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയും ഹൌസിംഗ് സെക്രട്ടറിയുമായ ആഞ്ചല റെയ്നർ. ലണ്ടനിലെ പുതിയ മെഗാ എംബസിക്കുള്ള ചൈനയുടെ പദ്ധതികളുടെ ചില ഭാഗങ്ങൾ എന്തുകൊണ്ട് മറച്ചുവെച്ചുവെന്ന് വിശദീകരിക്കുവാൻ ആഞ്ചല റെയ്നർ 2 ആഴ്ചത്തെ സമയം ചൈനയ്ക്ക് നൽകി. കൂടുതൽ വിവരങ്ങൾ ആവശ്യപ്പെട്ട് ഉപപ്രധാനമന്ത്രിയുടെ ഭവന, കമ്മ്യൂണിറ്റി, തദ്ദേശ സ്വയംഭരണ മന്ത്രാലയം ഒരു കത്തയച്ചതായും ഓഗസ്റ്റ് 20-നകം മറുപടി നൽകണമെന്നും റിപ്പോർട്ടുകളുണ്ട്. യൂറോപ്പിലെ ഏറ്റവും വലിയ എംബസി പണിയാൻ ചൈന പദ്ധതിയിട്ട ലണ്ടൻ ടവറിനടുത്തുള്ള റോയൽ മിന്റ് കോർട്ടിന് മുന്നിൽ നിരവധി പ്രതിഷേധങ്ങൾ മുൻപ് നടന്നിരുന്നു. ബർമിംഗ്ഹാം വിമാനത്താവളത്തിൽ ഇന്നലെ ഒരു വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്യേണ്ടി വന്നതിനെ തുടർന്ന് ആയിരക്കണക്കിന് യാത്രക്കാർ വിമാനത്താവളത്തിൽ കുടുങ്ങി. കുറഞ്ഞത് 25 ഡിപ്പാച്ചർ റദ്ദാക്കുകയും ചില വിമാനങ്ങൾ മാഞ്ചസ്റ്റർ, ഈസ്റ്റ് മിഡ്ലാൻഡ്സ് വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുകയും ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് 1:45-ഓടെയാണ് ചെറുവിമാനത്തിന് അടിയന്തര ലാൻഡിംഗ് ആവശ്യമായി വന്നത്. തിരച്ചിറക്കിയ വിമാനത്തിന് അപകടം സംഭവിച്ചിട്ടില്ലെങ്കിലും അടിയന്തര ലാൻഡിംഗിനിടയിൽ വിമാനത്തിലുണ്ടായ മൂന്ന് പേർക്ക് ചികിത്സ നൽകിയതായും ഒരാൾക്ക് നിസാര പരിക്കേറ്റതായും വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസ് അറിയിച്ചു. ഇന്നലെ രാത്രി 8 മണിക്ക് മുമ്പായി റൺവേ വീണ്ടും തുറന്നതായും വിമാന സർവീസുകൾ പുനരാരംഭിച്ചതായും വിമാനത്താവള അധികൃതർ അറിയിച്ചു. സംഭവത്തെ തുടർന്നുണ്ടായ യാത്രക്കാർക്ക് നേരിട്ട തടസ്സത്തിന് ഹബ്ബ് ക്ഷമാപണം നടത്തി. ആളുകളെ ചൂഷണം ചെയ്യുകയും ശരീരപരമായി ദോഷം വരുത്തുകയും ചെയ്യുന്ന കോസ്മെറ്റിക് ചികിത്സകൾക്കെതിരെ കടുത്ത നടപടികളുമായി സർക്കാർ. പുതിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് അപകട സാധ്യതയുള്ള non surgical Brazilian butt lifts പോലുള്ള ചികിത്സകൾ യോഗ്യതയുള്ള ആരോഗ്യ വിദഗ്ധർക്കേ നിർവഹിക്കാൻ അനുമതി ലഭിക്കൂ. ഫില്ലറുകളും ബൊട്ടക്സുകളും ചെയ്യുന്നതിനുള്ള ലൈസൻസ് ലഭിക്കുവാനായി ക്ലിനിക്കുകൾ കർശന മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുമുണ്ട്. 18 വയസ്സിന് താഴെയുള്ളവർക്ക് സമൂഹ മാധ്യമങ്ങളിലെ അപകടകരമായ സൗന്ദര്യ ട്രെൻഡുകളിൽ നിന്ന് സംരക്ഷണം ഒരുക്കുന്നതിനായി ചില ചികിത്സകളിൽ പ്രായപരിധി കൊണ്ടുവരുമെന്നും സർക്കാർ അറിയിച്ചു. സൗന്ദര്യ ചികിത്സാ മേഖല ഈ നീക്കം സ്വാഗതം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് പ്രായോഗികമായി എങ്ങനെ നടപ്പിലാക്കാമെന്നതിനെക്കുറിച്ച് കൂടുതൽ കൂടിയാലോചനകൾ ആവശ്യമാണെന്ന് സർക്കാർ വ്യക്തമാക്കി. റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്ക് തീരുവ ചുമത്താനുള്ള യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തെ യുകെ മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ശക്തമായി പിന്തുണച്ചു. ഈ നീക്കത്തെ ധീരവും തത്വാധിഷ്ഠിതവും യുക്തിസഹവുമാണെന്ന് വിശേഷിപ്പിച്ചു. എക്സിൽ എഴുതിയ ഒരു പോസ്റ്റിലൂടെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പുതിയ എക്സിക്യൂട്ടീവ് നടപടിയെ ബോറിസ് ജോൺസൺ പ്രശംസിക്കുകയും ബ്രിട്ടനെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെയും ഇത് പിന്തുടരുവാൻ വെല്ലുവിളിക്കുകയും ചെയ്തത്.
റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ റഷ്യയുടെ ഉക്രൈൻ യുദ്ധത്തിന് പരോക്ഷമായി ഇന്ത്യ ധനസഹായം നൽകുന്നുവെന്നും ബോറിസ് ജോൺസൺ ആരോപിച്ചു. ഇന്ത്യൻ സർക്കാരോ വിദേശകാര്യ മന്ത്രാലയമോ ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക പ്രതികരണം നൽകിയിട്ടില്ല. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയുടെ സംയുക്ത ഇലവനെ പ്രഖ്യാപിച്ച് ഇംഗ്ലീഷ് പേസർ സ്റ്റുവർട്ട് ബ്രോഡ്. ലിസ്റ്റിൽ ആറ് ഇന്ത്യക്കാർ ഉണ്ടാകും. ഓപ്പണർമാരായ യശസ്വി ജയ്സ്വാളിനെയും കെ.എൽ. രാഹുലിനെയുമാണ് ബ്രോഡ് തെരഞ്ഞെടുത്തത്. മൂന്നാമനായി ഒല്ലി പോപ്പും നാലാം നമ്പറിൽ ജോൺ റൂട്ടും ഇറങ്ങും. അഞ്ചാമനായി ഹാരി ബ്രൂക്കും ആറാമനായി ബെൻ സ്റ്റോക്സും ക്രീസിലെത്തും. സ്റ്റോക്സിനെ തന്നെയാണ് ക്യാപ്റ്റനായും പരിഗണിച്ചിട്ടുള്ളത്. ആറാമൻ ഋഷഭ് പന്താണ്. റൺ വേട്ടക്കാരിൽ ആറാമനാണ് പന്ത്. സ്പിന്നറായി തെരഞ്ഞെടുത്തത് ഇന്ത്യൻ ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെയാണ്. ഒരേയൊരു ഇംഗ്ലീഷ് പേസറെ മാത്രമാണ് ബ്രോഡ് ടീമിൽ ഉൾപ്പെടുത്തിയത്. രണ്ട് ടെസ്റ്റിൽ നിന്ന് 9 വിക്കറ്റുകൾ നേടിയ ജോഫ്രി ആർച്ചറിനെയാണത്. വിക്കറ്റ് വേട്ടയിൽ ഒന്നാമനായ മുഹമ്മദ് സിറാജും ബുംറയും ടീമിലെത്തി. അതേസമയം പരമ്പരയിൽ ടോപ്പ് റൺ സ്കോററായ ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെയും മികച്ച ഓൾറൗണ്ടർ പ്രകടനം കാഴ്ചവെച്ച രവീന്ദ്ര ജഡേജയെയും പരിഗണിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. Indian Overseas Congress UK Kerala chapter Peterborough യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സൗജന്യ മലയാളം ക്ലാസുകൾ ആരംഭിച്ചു. ഈ വേനലവധിക്കാലത്ത് യുകെയിലെ വിദ്യാർത്ഥികൾക്ക് മലയാളം അക്ഷരങ്ങൾ പഠിക്കാൻ ഒരു ചുവടുവെപ്പ് എന്ന നൂതന ആശയമാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. പീറ്റർബറോയിലെ സെന്റ് മേരീസ് എഡ്യൂക്കേഷണൽ അക്കാദമി ഹാളിൽ കഴിഞ്ഞ ദിവസം നടന്ന ആദ്യ ക്ലാസ് കെപിസിസി ജനറൽ സെക്രട്ടറിയും കെപിസിസിയുടെ പബ്ലിക്കേഷൻ വിഭാഗമായ പ്രിയദർശിനി പബ്ലിക്കേഷൻസ് വൈസ് ചെയർമാനുമായ അഡ്വക്കേറ്റ് പഴക്കുളം മധു ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മൂന്നാം ക്ലാസ് മുതൽ എ ലെവൽ വരെയുള്ള 21 വിദ്യാർത്ഥികൾ ആദ്യ ദിന ക്ലാസിൽ പങ്കെടുത്തു. ജോർജ് കള്ളിവയലിൽ, കാരൂർ സോമൻ എന്നിവർ പദ്ധതിക്ക് ആശംസകൾ നേർന്നു. ചടങ്ങിൽ യൂണിറ്റ് ജനറൽ സെക്രട്ടറി സൈമൺ ചെറിയാൻ സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് ട്രഷറർ ദിനു എബ്രഹാം നന്ദി അറിയിച്ചു. ചടങ്ങുകൾക്ക് സിബി അറയ്ക്കൽ, അനൂജ് മാത്യു തോമസ്, ജോബി മാത്യു എന്നിവർ നേതൃത്വം നൽകി. റെക്സം രൂപത കേരള കമ്മ്യൂണിറ്റിയുടെ വിശുദ്ധ വിനിഫ്രഡിന്റെ അത്ഭുതകുളം സ്ഥിതി ചെയ്യുന്ന ഹോളിവെൽ തീർത്ഥാടനം ഓഗസ്റ്റ് 17-ന് നടക്കും. നോർത്ത് വെയിൽസിലെ വളരെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് ഹോളിവെൽ. നിരവധി അത്ഭുതങ്ങളും രോഗശാന്തിയും നടക്കുന്ന പരിശുദ്ധ കുളം സന്ദർശിക്കാൻ ദിവസവും നിരവധി വിശ്വാസികളാണ് എത്തിച്ചേരുന്നത്. ഞായറാഴ്ച 2:30-ന് റെക്സം രൂപത കേരള കമ്മ്യൂണിറ്റി ഹോളിവെൽ ചർച്ചിൽ മലയാളം കുർബാനയും തുടർന്ന് പരിശുദ്ധ കുളം സന്ദർശനവും നടത്തപ്പെടും. കുർബാനയിൽ റെക്സം രൂപതയിലെ മറ്റു വൈദികരും പങ്കെടുക്കും. ഈ അത്ഭുതകുളം സന്ദർശിക്കുവാനും പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുവാനും ഏവരെയും റെക്സം രൂപത കേരള കമ്മ്യൂണിറ്റി സ്വാഗതം ചെയ്തു. ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ താൽപര്യമുള്ളവർ 2:30-ന് ഹോളിവെല്ലിൽ എത്തിച്ചേരേണ്ടതാണ്. വീട്ടിൽ നിന്ന് നോട്ടുകെട്ടുകൾ കണ്ടെത്തിയ സംഭവത്തിന് പിന്നാലെ ഇംപീച്ച്മെന്റ് നടപടിയെ ചെറുക്കുവാനുള്ള ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ അവസാന ശ്രമം സുപ്രീം കോടതി തള്ളി. തനിക്കെതിരായ നടപടികൾ റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട ജസ്റ്റിസ് വർമ്മ ഇംപീച്ച്മെന്റ് ചെയ്യാനുള്ള നീക്കവും ചുമതലയിൽ നിന്ന് നീക്കിയതായും ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് ഹർജിയിൽ വാദിച്ചത്. ജസ്റ്റിസ് ദീപാശങ്കർ ദത്തയുടെ ബെഞ്ചാണ് വർമ്മയുടെ ഹർജി പരിഗണിച്ചത്. ചട്ടപ്രകാരമാണ് അന്വേഷണമെന്നും നോട്ടീസുകൾ നൽകിയിരുന്നുവെന്നും നിരീക്ഷിച്ച കോടതി ഹർജി തള്ളുകയായിരുന്നു.
മുംബൈയിലെ ബാന്ദ്ര കുർല കോംപ്ലക്സിലെ ഉദ്ഘാടന എക്സ്പീരിയൻസ് സെന്ററിന് ശേഷം അമേരിക്കൻ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളായ ടെസ്ല രാജ്യതലസ്ഥാനമായ ഡൽഹിയിലേക്ക് തങ്ങളുടെ സാന്നിധ്യം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുന്നു. 2025 ഓഗസ്റ്റ് 11-ന് ഡൽഹി എക്സ്പീരിയൻസ് സെന്റർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ടെസ്ല പ്രഖ്യാപിച്ചു. ഇന്ത്യയിലെ ടെസ്ലയുടെ രണ്ടാമത്തെ എക്സ്പീരിയൻസ് സെന്ററാണിത്. കൊല്ലത്ത് ബസ് കാത്തുനിന്നവർക്കിടയിലേക്ക് ലോറി ഇടിച്ചു കയറി രണ്ടുപേർക്ക് ദാരുണാന്ത്യം. കൊട്ടാരക്കരയ്ക്ക് സമീപം പനവേലിയിലാണ് സംഭവം. പനവേലി സ്വദേശികളായ ഷാൻ ഭവനിൽ സോണിയ, ശ്രീകുട്ടി എന്നിവരാണ് മരിച്ചത്. ഒരാൾക്ക് പരിക്കേറ്റു. പനവേലി സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായ വിജയനാണ് പരിക്കേറ്റത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.